സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ വേലി സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. അണക്കര സുൽത്താൻകട മൂങ്ങാമാക്കൽ ബാബുവിന്റെ സ്ഥലത്തെ വേലിയും കോൺക്രീറ്റ് തൂണുകളുമാണ് കഴിഞ്ഞ രാത്രി നശിപ്പിക്കപ്പെട്ടത്.
അണക്കരയിൽ വർക്ക്ഷോപ്പ് ഉടമയായ ബാബുവും ബന്ധുവും ചേർന്ന് അടുത്തിടെയാണ് സുൽത്താൻകടയ്ക്ക് സമീപം ആറര സെന്റ് സ്ഥലം വാങ്ങിയത്. ഈ സ്ഥലത്തോട് ചേർന്ന് നടപ്പ് വഴിയുണ്ട്. വഴിയും സ്ഥലവുമായി വേർതിരിച്ചിരുന്ന വേലിയും കോൺക്രീറ്റ് തൂണുകളുമാണ് കഴിഞ്ഞ രാത്രി സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്.
നമ്മൾ ഈയിടെ മേടിച്ച സ്ഥലമായിരുന്നു ഇവിടെ. ഈ വഴിയിൽ നമ്മുടെ ഇന്നലെ രാത്രിയിൽ ഒരു പത്ത് മണിക്ക് ശേഷമാണ് വേലിക്കല്ലുകൾ കംപ്ലീറ്റ് പിഴുത് ഒടിച്ച് റോഡിലേക്ക് വലിച്ചിട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ ഇതിലെ പോകുന്ന ജനങ്ങളല്ലാതെ വേറെ പുറത്തുനിന്നും ആരും ചെയ്യുന്ന കാര്യങ്ങളില്ല. ഇവിടെ ഇപ്പോൾ ജീവിക്കാൻ പറ്റാത്ത, ഇങ്ങനെ സാധാരണക്കാരനിങ്ങനെ ഒരു ഒരു പത്ത് സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം മേടിച്ച് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇതിനുവേണ്ടി എന്ത് നടപടികളാണ്, ഞങ്ങൾ എവിടെയാണ് കൊടുക്കേണ്ടതെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ്.
സ്ഥലത്തിന്റെ മുൻ ഉടമ ഇവിടെ സംരക്ഷണ ഭിത്തി നിർമ്മിച്ചു നൽകാമെന്ന് വാഗ്ദാനം നൽകിയിരുന്നതായി അയൽവാസികളിൽ ചിലർ പറഞ്ഞിട്ടുള്ളതായി ബാബു അറിയിച്ചു. വേലി നശിപ്പിക്കപ്പെട്ട ഭാഗത്തു നിന്നും രാത്രി രണ്ടു മണിയോടുകൂടി ശബ്ദം കേട്ടതായി അയൽവാസികൾ പറഞ്ഞു. കോൺക്രീറ്റ് തൂണുകൾ പലതും ഒടിച്ച നിലയിലാണ്. സംഭവത്തിൽ വണ്ടൻമേട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് സ്ഥലം ഉടമ. News bureau, Anakkara.